ഹായ് ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ഈ കാണുന്ന നമ്മുടെ നാടൻ പോപ്പിയാണ് കേട്ടോ, ബാൾസാണ്. നല്ല ഭംഗിയുണ്ടല്ലേ ഈ ഒരു കളറ് കാണാനായിട്ട്. ഒട്ടും കെയർ വേണ്ടാത്ത ഒരു ഫ്ലവറിങ് പ്ലാന്റ് കൂടിയാണ് നമ്മുടെ നാടൻ പോപ്പി കേട്ടോ. ഇതിൻ്റെ ഒത്തിരി കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇത് നമുക്ക് വിത്ത് വീണ്ടും പുതിയ തൈകളാക്കി എടുക്കാനായിട്ട് പറ്റും. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ കട്ടിങ്സ് വെച്ചിട്ട് നമുക്കത് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഒട്ടും കെയർ വേണ്ട, എന്നും പൂക്കളും ഉണ്ടാവും കേട്ടോ. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഈ ഒരു പ്ലാന്റിൽ തന്നെ നിങ്ങൾ നോക്കി എന്തോരം പൂക്കളാണെന്നുള്ളത്. നല്ലൊരു കളറാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഇന്നത്തേത് ഒരു കുഞ്ഞ് സെയിൽ വീഡിയോ ആണ്. ഒരു 5 വെറൈറ്റി നാടൻ പോപ്പിയാണ് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഒരു 5 വെറൈറ്റി നമ്മൾ കോംബോ ആയിട്ടാണ് കേട്ടോ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റത്തെ ഒരു വെറൈറ്റി ഈ കാണുന്നതാണ്. ഇനി നമുക്ക് ഈ ഒരു കോംബോയിൽ വരുന്നത് ഈ കാണുന്ന ഡാർക്ക് റെഡ് കളറിലുള്ള പോപ്പിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതൊക്കെ കാണാനായിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കോംബോയിലെ രണ്ടാമത്തെ വെറൈറ്റി. റൂട്ടഡ് പ്ലാന്റ്സുകളായിരിക്കും കേട്ടോ നമ്മൾ തരുന്നത്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു കോംബോയിൽ വരുന്നത് ഈ ഒരു ലാവൻഡർ കളറിലുള്ള പോപ്പിയാണ് കേട്ടോ. ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റ് ആയിരിക്കും നമുക്ക് മൂന്നാമതായിട്ട് കോംബോയിൽ വരുന്നത്. ഇനി നാലാമത്തെ വെറൈറ്റി ഈ കാണുന്നതാണ്. നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ, നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഇതാണ് നമ്മുടെ നാലാമത്തെ വെറൈറ്റി. ഇതിൻ്റെയും റൂട്ടഡ് പ്ലാന്റ് ആയിരിക്കും നമുക്ക് ഈ ഒരു കോംബോയിൽ വരുന്നത്. ഇനി അഞ്ചാമതായിട്ട് നമുക്ക് ഈ ഒരു കോംബോയിൽ വരുന്നത് ഈ ഒരു ഓറഞ്ച് കളറാണ് കേട്ടോ. ഈ ഒരു 5 വെറൈറ്റിയാണ് നമുക്ക് കോംബോയിൽ വരുന്നത്. 5 വെറൈറ്റിക്കും കൂടി കൊറിയർ ചാർജ് ഉൾപ്പെടെ വെറും 200 രൂപയെ ചാർജ് വരുന്നുള്ളൂ കേട്ടോ. പാർക്കിങ്ങിൽ വേണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്യേണ്ട നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. DTDC വഴി മാത്രമായിരിക്കും നമ്മൾ പ്ലാന്റ്സുകൾ സെൻഡ് ചെയ്യുന്നത്. പിന്നെ ഒരു കാര്യം പറയാനായിട്ടുള്ളത്, ഞാനിപ്പോൾ ഇതിലൊരു 5 വെറൈറ്റി കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിലേതെങ്കിലും ഒരു വെറൈറ്റി നമ്മുടെ കയ്യിൽ നിന്ന് സോൾഡ് ഔട്ട് ആവുകയാണെന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും ഒരു കളറായിരിക്കും നമ്മൾ ഈ ഒരു കോംബോയിൽ ആഡ് ചെയ്ത് തരുന്നത് കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കൊച്ചു സെയിൽ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye friends.